അടുത്ത വർഷം നടക്കാൻ പോകുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് തൃശ്ശൂർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 2024-ൽ സംഭവിച്ച വലിയ തോതിലുള്ള ആ ഒരു അട്ടിമറി വിജയ തുടർച്ച BJPക്ക് 2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ആവർത്തിക്കാൻ സാധിക്കുമോ എന്നുള്ള ഏറ്റവും വലിയൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലം എടുത്തു കഴിഞ്ഞാൽ അവിടെ 7ഓളം സ്ഥലങ്ങളിൽ 6 സ്ഥലങ്ങളിലും BJP തന്നെയായിരുന്നു ഒന്നാമതെത്തി suresh gopi വലിയ തോതിലുള്ള ഭൂരിപക്ഷത്തോടു കൂടി വിജയം കുറിച്ചത്. തീർച്ചയായിട്ടും 2026 അതുകൊണ്ട് തന്നെ പലതരത്തിലുമുള്ള അട്ടിമറികൾ നടക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു സ്ഥലം തൃശ്ശൂർ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനിടയിൽ തന്നെയാണ് പലതരത്തിലുമുള്ള രാഷ്ട്രീയ വിശകലനങ്ങളും അതോടൊപ്പം തന്നെ സർവേ റിസൾട്ടുകളുമൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു പുതിയ സർവേ റിസൾട്ട് പ്രകാരവും അതോടൊപ്പം തന്നെ ചില കണക്കുകൾ പ്രകാരവും അവിടെയുള്ള 7ഓളം സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും ഗുരുവായൂർ, ഒല്ലൂർ, തൃശ്ശൂർ, നാട്ടിക, ഇരിഞ്ഞാലിക്കുട, പുതുക്കാട്, മണലൂർ എന്നീ സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും എന്തൊക്കെ തരം മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് 2026-ൽ എന്നുള്ളത് പുതിയ കണക്കുകളും അതോടൊപ്പം തന്നെ ചില പുതിയ സർവേ റിസൾട്ടുകളും പ്രകാരമാണെങ്കിൽ 2026-ൽ പലതരത്തിലുമുള്ള അട്ടിമറികൾ സംഭവിക്കാനായിട്ട് സാധ്യത നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് BJPക്ക് 2026-ൽ തൃശ്ശൂരിൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ BJP seat നേടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നും അതോടൊപ്പം തന്നെ നിലവിൽ കഴിഞ്ഞ 2021 കണക്കെടുത്തു കഴിഞ്ഞാൽ LDF തന്നെയാണ് ഭൂരിഭാഗം സീറ്റുകളും തൃശ്ശൂരിൽ നേടിയിട്ടുള്ളത്. അതായത് ഒരു തൂത്തുവാരൽ തന്നെയായിരുന്നു അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത് 2026-ലേക്ക് വരുമ്പോഴത്തേക്കും LDFന് പല സീറ്റുകളും നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ടെന്നും അതിൽ പലതും BJPയിലേക്കും അതോടൊപ്പം തന്നെ UDFിലേക്കും പോകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് തൃശ്ശൂരിൽ നിന്നും മനസ്സിലാവുന്നത്. അതിലെടുത്തു പറയേണ്ടത് LDFന്റെ സീറ്റുകൾ നിലവിലുള്ള സീറ്റുകളിൽ നിന്നും 3ഓ 4ഓ സീറ്റുകൾ നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. അത് UDFിലേക്കും BJPയിലേക്കും പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതോടൊപ്പം തന്നെ LDFന് നിലനിർത്താൻ സാധിക്കുന്ന സ്ഥലങ്ങളും തൃശ്ശൂരുണ്ട് എന്നുള്ളതും വ്യക്തം തന്നെയാണ്. BJP സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ അവിടെ സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം BJPക്ക് ഇപ്പോൾ അവിടെ വലിയ തോതിലുള്ള ഒരു അടിത്തറയുണ്ട് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. അത് ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വലിയ തോതിലുള്ളൊരു മുന്നേറ്റം തന്നെയാണ് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ തൃശ്ശൂർ BJPക്ക് സംഭവിച്ചിട്ടുള്ളത്. അത് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ 2026-ൽ പലതരം ട്വിസ്റ്റുകൾ സംഭവിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് കൂടുതൽ ഗുണകരമായി മാറാൻ പോകുന്നത് BJPക്ക് തന്നെയാണ്. കാരണം വോട്ട് ശതമാനം വളരെ വലിയ തോതിൽ വർദ്ധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. 2021-ൽ BJPക്ക് തൃശ്ശൂരിൽ ലഭിച്ച വോട്ടുകളായിരിക്കത്തില്ല 2026 വരുമ്പോഴത്തേക്കും. അത് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ഉയർച്ച വോട്ട് ശതമാനത്തിൽ BJPക്ക് തൃശ്ശൂരിൽ നിന്ന് തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പലയിടങ്ങളിലായിട്ട് Suresh Gopi യെ നേരിട്ട് ഇറക്കിക്കൊണ്ട് തന്നെയായിരിക്കും തൃശ്ശൂരിൽ BJP വരുന്ന തിരഞ്ഞെടുപ്പ് നേരിടാനായി പോകുന്നത്, നിയമസഭാ തിരഞ്ഞെടുപ്പ് നേരിടാനായി പോകുന്നത്. അത് ബലവത്തായി മാറുന്ന തരത്തിലോട്ട് എത്താനും സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ പേടിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ BJP സംബന്ധിച്ചിടത്തോളം കുറഞ്ഞത് ഒരു സീറ്റ്, മാക്സിമം പോയാൽ ഒരു 2 സീറ്റെങ്കിലും BJPക്ക് ലഭിക്കുന്ന തരത്തിലുള്ള സാധ്യത അവിടെ വളരെയേറെ കൂടുതൽ തന്നെയാണ്. അതും സ്ഥാനാർത്ഥി നിർണയം വളരെയേറെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. BJP പല സ്ഥലങ്ങളിലും അവിടെ നിലവിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണെങ്കിൽ പോലും സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ അത്രത്തോളം സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന സ്ഥാനാർത്ഥികളെ നിർത്താനായിട്ട് BJPക്ക് അവിടെ വിജയസാധ്യതയുള്ള സ്ഥലങ്ങളിൽ സാധിച്ചു കഴിഞ്ഞാൽ അതിൽ BJPക്ക് സീറ്റുകൾ നേടാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത് ഒരു സീറ്റ് അല്ലെങ്കിൽ മാക്സിമം 2 സീറ്റെങ്കിലും BJPക്ക് തൃശ്ശൂരിൽ നിന്ന് മാത്രം ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. ഇനി UDFന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ UDFന് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം എന്തായാലും തൃശ്ശൂർ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള സാധ്യത കുറവ് തന്നെയാണ്. അതിൽ പക്ഷേ UDFന് ചില സീറ്റുകൾ കിട്ടാനായിട്ടുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. അതായത് LDFൽ നിന്നും ചില സീറ്റുകൾ നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. ആ സീറ്റ് ഈ പറയുന്ന തരത്തിൽ UDFന് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ സീറ്റുകൾ കിട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയേക്കാം. പക്ഷേ UDF നിലവിൽ തൃശ്ശൂർ വളരെ വലിയ തോതിൽ തകരുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറിയത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം വളരെ ദുർബലപ്പെടുന്ന തരത്തിൽ തൃശ്ശൂർ UDF കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ 2026 നിർണായകം തന്നെയാണ് UDFനെ സംബന്ധിച്ചിടത്തോളം. തൃശ്ശൂർ ഒരു മുന്നേറ്റം ഉണ്ടാക്കുക, സീറ്റുകൾ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം UDFന് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് എത്രത്തോളം പോസിബിളായി മാറും, അവിടുത്തെ ജനങ്ങൾ എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ UDF വിചാരിക്കുന്ന കണക്ക് ഒരു ക്ലീനായിട്ടുള്ള ഒരു തൂത്തുവാരൽ എന്തായാലും തൃശ്ശൂർ നടക്കാൻ പോകുന്നില്ല. അത് LDFനെ സംബന്ധിച്ചിടത്തോളം ആയാലും സീറ്റുകളുടെ കാര്യത്തിൽ ഗണ്യമായിട്ടുള്ള കുറവ് എന്തായാലും തൃശ്ശൂർ സംഭവിക്കാനായിട്ടുള്ള സാധ്യത കുറവ് തന്നെയാണ്. പക്ഷേ BJPക്ക് ഈ പറയുന്ന മാതിരി സീറ്റുകൾ അവിടെ ലഭിക്കാനായിട്ടുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നേരെ മറിച്ച് LDFലേക്ക് വരികയാണെങ്കിൽ LDFന് നിലവിൽ അവരുടെ കയ്യിലുള്ള ഭൂരിഭാഗം സീറ്റുകളിൽ ചില സീറ്റുകൾ നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് അവരെ സംബന്ധിച്ചിടത്തോളം നിർണായകം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. എങ്കിൽ പോലും അവർക്ക് പിടിച്ചു നിൽക്കാനാവുന്ന തരത്തിലോട്ട് തൃശ്ശൂർ കാര്യങ്ങൾ മാറും. അവിടെ അവർ പേടിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് BJPയുടെ ഒരു വലിയ മുന്നേറ്റം തന്നെയാണ്. ആ മുന്നേറ്റത്തിൽ എത്ര സീറ്റുകൾ അവർക്ക് നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതോടൊപ്പം തന്നെ UDF LDF tight fight നടക്കുന്ന ഇടത്ത് BJP എത്ര ശതമാനം വോട്ടുകൾ അല്ലെങ്കിൽ BJPയുടെ വോട്ടുകൾ എത്രത്തോളം ഉയരുമെന്നുള്ളത് തന്നെയാണ് തീർച്ചയായിട്ടും LDF പേടിക്കുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ UDF പേടിക്കേണ്ട ഒരു കാര്യവും അത് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഭൂരിഭാഗം സീറ്റുകളിലും തൃശ്ശൂർ ഒരു ടൈറ്റ് ഫൈറ്റ് തന്നെയാണ് നടക്കാൻ പോകുന്നത്. കാരണം ഒരു ത്രികോണ പോരാട്ടം നടക്കാനായിട്ടുള്ള സാധ്യത തന്നെയാണ് അവിടെ എല്ലാ തരത്തിലും നിലനിൽക്കുന്നത്. സ്ഥാനാർത്ഥികൾ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് BJP നിർത്തുന്ന സ്ഥാനാർത്ഥികൾ, LDF നിർത്തുന്ന സ്ഥാനാർത്ഥികൾ, UDF നിർത്തുന്ന സ്ഥാനാർത്ഥികൾ, മൂന്ന് പാർട്ടിക്കും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് തൃശ്ശൂർ. അതോടൊപ്പം തന്നെ ഒരുപോലെ സ്വാധീനം വളരെയധികം നിലനിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. അതോടൊപ്പം തന്നെ BJPയുടെ വളരെ വലിയ തോതിലുള്ള വളർച്ച അത്രത്തോളം നിലനിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് തൃശ്ശൂർ. BJPക്ക് ഒരു MP ഉണ്ടായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് തൃശ്ശൂർ. സുരേഷ് ഗോപിയെ പോലൊരു MP വളരെ കൃത്യമായിട്ട് തന്നെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് വളരെ വലിയ തോതിലുള്ള പ്രചരണങ്ങൾ നടത്താനായിട്ട് സാധ്യതയുള്ള ഏറ്റവും വലിയ തോതിൽ ഇമ്പോർട്ടൻറ്റ് BJP നൽകുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ പറയുന്ന തൃശ്ശൂർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ BJPക്ക് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ട്വിസ്റ്റ് നിലനിർത്തുന്ന അല്ലെങ്കിൽ ട്വിസ്റ്റ് നിലനിൽക്കുന്ന സ്ഥലമായിട്ട് തൃശ്ശൂർ മാറിയിരിക്കുന്നു. സ്ഥാനാർത്ഥി നിർണയം അത് തീർച്ചയായിട്ടും എല്ലാ പാർട്ടികൾക്കും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ വിജയിക്കുന്നത് ആരാണ് അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ പതറിപ്പോകുന്നത് ആരാണ് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെ. എന്തായാലും സർവേ ഫലങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും LDF സീറ്റുകളിൽ കുറവ് സംഭവിക്കും. അതോടൊപ്പം തന്നെ BJP അവിടെ അക്കൗണ്ട് തുറക്കുന്ന തരത്തിലുണ്ട്. അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു MP ഉണ്ടായതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവിടെ BJPക്ക് ഒരു MLA ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതോടൊപ്പം തന്നെ UDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സീറ്റുകൾ ഒന്നോ രണ്ടോ കിട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറും. BJP സംബന്ധിച്ചിടത്തോളം ആയാലും അവിടെ ഒരു സീറ്റോ അല്ലെങ്കിൽ മാക്സിമം 2 സീറ്റോ കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. LDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിൽ ഭൂരിഭാഗം സീറ്റുകളിലും അവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ സീറ്റുകളിൽ നിന്നും രണ്ടോ മൂന്നോ സീറ്റുകൾ നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നിലവിൽ അവർക്ക് തൃശ്ശൂർ മാത്രം നോക്കുകയാണെങ്കിൽ അവർക്ക് 7ഓളം സീറ്റുകളിലും അവർ തന്നെയാണ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് അത് ഒരു 5ഓ 4ലേക്കോ ചുരുങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. എന്തായാലും വളരെ ട്വിസ്റ്റുകൾ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ. തീർച്ചയായിട്ടും എന്ത് തരം അട്ടിമറികളാണ് സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. സർവേ ഫലങ്ങളെ വെല്ലുന്ന തരത്തിലുള്ള